ആ S O N Sonu. Yes, Sonu.
ചേർന്നേ. ബ്രോ, അവിടെ നോക്കിയോ?
Sonu bro.
Yes.
Thank you.
Okay.
Okay, thank you.
വീട്ടിലുള്ള എല്ലാവരോടും എന്റെ അന്വേഷണം പറയണം കേട്ടോ, എല്ലാവരോടും പറയണം.
എടാ ജോണെ, ഒന്ന് വാ.
ഇനിയും ടി വിയിൽ കാണണം. ഓക്കെ, ശരി. ഒരു ദി- ഒരു ദിവസം star മാജിക്കിലേക്ക് ഷൂട്ട് ചെയ്യുന്നിടത്തേക്ക് വരും. ശരി, ഓക്കെ കേട്ടോ. ശരി സോനു.
ഓക്കെ.
എല്ലാവരും സൈലന്റ്.
ആണോ? ഞാനോ ഇപ്പോൾ പറയണോ? ഞാൻ വർക്കിലാണ്.
ഒന്ന് മിണ്ടായിരിക്കോ?
മമ്മി ആദ്യമായിട്ടാ ഒരു ഇനോഗ്രേഷൻ വന്നിട്ട് എനിക്കിങ്ങനെ റാഗിങ് കിട്ടുന്നു.
ഓ, ഇപ്പോൾ വർക്കിലാ.
മമ്മി പറഞ്ഞു നാടൻ മുറിച്ചതൊക്കെ ഓക്കെ, പക്ഷേ സൈലൻസ് സൈലൻസ് വെരി ഇമ്പോർട്ടന്റ്.
ആ, ഓക്കെ ഓക്കെ, ഞാൻ വിളിക്കാം കേട്ടോ. ആ, ശരി, ഓക്കെ.
ആ
എന്റെ പേരോ? തങ്കമ്മ.
ഓക്കെ. തങ്കമ്മ തങ്കം പോലെ എന്നെ റാഗ് ചെയ്തോണ്ടിരിക്കുകയാണ് ഗൈസ്. അതായത് പാട്ട് പാടണം അല്ലേ? ഇല്ലെങ്കിൽ നാടൻ മുറിച്ചതൊക്കെ ഓക്കെ, ഇവിടെ നിന്ന് ഇറക്കി വിടില്ല എന്നാ പറഞ്ഞത്. ശരി, ഏത് പാട്ടാ പാടുക? എന്നെ കൂടെ പാടുന്നു പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ആ, ശരി. ആ, ഓക്കെ.
ആരാ തുടങ്ങാ? മമ്മി മമ്മി ഒരു എപ്പിസോഡ് ആര് പറഞ്ഞു?
മമ്മില്ല, മമ്മി പ്രായമായതാ. മോള് തുടങ്ങാം. നാല് സെക്കൻഡ്, നാല് മിനിറ്റ്.
എന്റെ മേക്കപ്പും എന്റെ മേക്കപ്പ് റിമൂവ് ചെയ്ത് എന്നെ കണ്ടാലുണ്ടല്ലോ.
എല്ലാരും.
ആ ആ ഓ, എന്റെ ജീവിതത്തിൽ ഇത് ആദ്യമായിട്ടാ.
തുടങ്ങ.
പാടിക്കോ, ഐശ്വര്യ ആയിക്കോട്ടെ.
അതെ അതെ, ഭയങ്കര ഐശ്വര്യ.
ഇത് തുടക്കം ആയിക്കോളും.
താളം പിടിച്ചു തുടങ്ങല്ലേ?
ആ,
ഉം.
പറഞ്ഞോ.
മിനി ചേച്ചി ഇതൊന്നും കാണില്ല.
മിനിച്ചിച്ച് കാണാം. എന്നെ കാണിക്കാം മിനിച്ചിച്ചിനെ.
ആ ഓക്കെ. ശ്രുതി പിടിക്കട്ടെ. എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണി നെഞ്ചിലെന്ന്
കരിങ്കല്ലാണ്, കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്.
ആഹാ, എനിക്കുണ്ട്.
ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണി നെഞ്ചിലെന്ന്. കരിങ്കല്ലാണ്, കരിങ്കല്ലാണി നെഞ്ചിലെന്ന്.
ഞാനെന്ന് അങ്ങനെ പിച്ചമറി. ഞാനൊന്ന് തൊട്ടപ്പോൾ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കര തുണ്ടാണ് കണ്ടതയ്യാ. ഞാനൊന്ന് തൊട്ടപ്പോൾ നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കര തുണ്ടാണ് കണ്ടതയ്യാ. എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണി നെഞ്ചിലെന്ന്. ആണോ? കരിങ്കല്ലാണ്, കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്.
ചോദിച്ചേ ഇല്ലേ?
ആ പിന്നെ എന്നാ സ്നേഹത്തിലൊരു രണ്ടുപേര് പാട്ട്
അപ്പച്ചന് തിരിച്ച് സ്നേഹം ഉണ്ടോന്ന് ഞങ്ങൾ ചോദിച്ചേ.
അയ്യോ, അപ്പച്ചൻ പാട്ട് പാടില്ല.
അപ്പച്ചൻ പാട്ട് പാടില്ല.
നമ്മൾ പഠിക്കും.
അപ്പച്ചനൊന്നും അറിയില്ല.
ഡാൻസ് ആണോ അറിയാ?
അപ്പച്ചനൊന്നും അറിയില്ല.
അയ്യോ, അപ്പച്ചനൊന്നും അറിയില്ല.
അതെ അല്ലേ? എന്തായാലും thank you so much. ഞങ്ങളെ രണ്ടുപേരെയും സഹിച്ച് ക്ഷമിച്ച് ക്ഷമയോട് thank you.
വളരെ വളരെ ഹാപ്പിയാണ് എപ്പോഴും.
ഹാപ്പിയാണോ? ഞാൻ വന്നപ്പോ തന്നെ മമ്മിയുടെ അടുത്ത് പറഞ്ഞു ഒരു സീക്രട്ട് പറയാണ്ട് സീക്രട്ട് പറയാണ്ടെന്ന്. പക്ഷെ അത് എനിക്ക് ഇട്ടിട്ടുള്ളൊരു പണിയായിരിക്കും എനിക്കറിയില്ല. പക്ഷെ നല്ല അടിപൊളിയായിട്ട് എന്റെ കൂടെ കൂടിയിട്ടോ.
എനിക്ക് എപ്പോഴും അതെ എപ്പോഴും ഉണ്ടല്ലോ.
കൊച്ചു കൊണ്ടോക്കോ.
അറുപത്തഞ്ചാമത്തെ വയസ്സിൽ എനിക്ക്
അയ്യോ,
അയ്യോ, നിങ്ങളത് കേക്കണില്ലേ?
അറിയോ?
എന്നാ
അറുപത്തി അഞ്ച് വയസ്സിൽ എനിക്ക് പള്ളിയിൽ പാട്ട് പാടി മെഡൽ കിട്ടിയിട്ടുണ്ട്.
ആ
ഒത്തിരി പേരെ സപ്പോർട്ടും ഉണ്ടായിരുന്നു.
ഞാൻ പറയട്ടെ, എല്ലാവർക്കും ഫോട്ടോ എടുക്കാൻ.
ആ
എൻ്റെ മോള്, എൻ്റെ മോൻ, മൂത്ത മോനെ എൻ്റെ പിള്ളേർ രണ്ടുപേരും നന്നായിട്ട് പാടുന്നവരാ.
അടിപൊളി. ആ
അവരെ ഞാൻ പഠിപ്പിക്കാനൊക്കെ വിട്ടു, പഠിപ്പിക്കാൻ വിട്ടു. അവർ നന്നായിട്ട് പാടുമായിരുന്നു, ഇപ്പോഴും പാടുന്നുണ്ട്.
ആണോ?
ഇനി ഒത്തിരി നേരം സംസാരിക്കാൻ സമയമില്ല.
ലക്ഷ്മി ചേച്ചി,
എന്നാന്നറിയോ,
ഇനി അവരുടെ പാട്ടും കൂടെ കേട്ടാലോ?
ഇല്ലില്ല, ലക്ഷ്മി ചേച്ചി സമയം പോയി.
അവരുടെ പാട്ട് കേൾക്കാൻ രണ്ടുപേരും കൂടെ അവിടെ ഒത്തിരി ആൾക്കാർ പുറത്ത് നിൽപ്പുണ്ട്.
ഓക്കെ, എന്നാ ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം.
ഞങ്ങൾ കാരണമുണ്ടല്ലോ.
ജോണിനി മാറും.
ഇല്ല, ഇവിടെ ഗാനമേള ആരെയും വിളിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ അല്ലേ?
ചേർന്നു ചേർന്നു.
പാട്ട് നന്നായി കുടുംബത്തിലില്ലേ?
ചേർന്ന് ഒന്ന് ചേർന്ന് നിന്നോട്ടെ, ഒരു ഫോട്ടോ എടുക്കാം. അതെ, ചേർന്ന് ചേർന്ന് നിന്നോട്ടെ, ഒരു ഫോട്ടോ എടുക്കാം.
എന്നാ നമുക്ക് ഈ പാട്ടിന്റെ പേരിൽ സന്തോഷിച്ചൊരു ഫോട്ടോ എടുത്താലോ?
അമ്മേ ചേർന്ന് നിന്നമ്മേ.
അതെ അതെ അതെ.
ചിരിക്കണം, പല്ല് കാണിക്കണം.
ആ
Ready, one two three.
two three.
ആ ചിരിച്ചോ.
ചിരിച്ചോ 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 ചിരിച്ചോ.
ആ ചിരി കേട്ടാൽ തന്നെ മതി.
അതെ, ഇവിടെ ഈ ക്യാമറ നോക്കി, ഈ ക്യാമറ നോക്കി.
ഈ ആ ചിരിക്കൂ.
ഓക്കെ ഓക്കെ, ഇല്ല, ഒരു കൂടെ ചിരിപ്പിച്ചില്ല.
രാത്രി ചിരിക്കരുത് കേട്ടോ. ബൈ.
ഓക്കെ.
ബൈ.
പിള്ളേരെ വിളിക്കുമ്പോൾ ഞങ്ങളുടെ കാര്യങ്ങൾ തിരക്കണം. ഞങ്ങൾക്ക് അങ്ങോട്ട് ഇംഗ്ലീഷിലൊന്നും പറഞ്ഞ് സംസാരിക്കാൻ.
ഉറപ്പായിട്ടും ഞാൻ മലയാളത്തിലല്ലേ സംസാരിക്കണേ?
ഓക്കെ ഓക്കെ ഓക്കെ.
Okay, double okay. ആ
അപ്പച്ചനിവിടെ നിൽക്കും.
ആ
ഇവിടെ നിർത്തി പോവാ ഭാര്യ.
ചവിട്ടി.
എടാ, കണ്ണടക്കല്ലേ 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 കേട്ടോ.
അത് പൊക്കം, ആ പൊക്കം കുറവ്, അത് കാരണം.